പ്രിയമുള്ളവരെ, അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ഈ മൈക്കിന്റെ ശബ്ദപരിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യേശു കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിലൊക്കെയും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. സുവിശേഷം എന്നതോ അത് യേശുക്രിസ്തു തന്നെയാണ്. ഈ കാലഘട്ടത്തെ നാം മനസ്സിലാക്കുമ്പോൾ പത്രങ്ങളും മറ്റു മീഡിയകളൊക്കെയും നമുക്ക് നൽകുന്നതായ സന്ദേശങ്ങൾ, വാർത്തകൾ എല്ലാവരുടെയും കരളലിയിക്കുന്നതാണ്. ഹൃദയഭേദകങ്ങളായ സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെയും കാരണം മാനസാന്തരമില്ലാത്ത മനുഷ്യന്റെ അവസ്ഥയാണ്. സകലത്തെയും പിടിച്ചടക്കുവാനുള്ള ത്വരിതഗതിയിലുള്ള മനുഷ്യന്റെ പ്രയാണം, എല്ലാത്തെയും പരാജയപ്പെടുത്തുക. എന്റെ പ്രവൃത്തിയാണ് ഏറ്റവും വലുതായിരിക്കേണ്ടത്, ഞാനായിരിക്കണം ഏറ്റവും വലിയവൻ എന്നൊക്കെയുള്ള ചിന്തയിൽ കൂടി മനുഷ്യൻ
കോട്ടയം ജില്ലാ പഞ്ചായത്ത്
അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സഞ്ചാരപാതയിൽ തടസ്സമായി നിൽക്കുന്ന സകലത്തെയും ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഒരേ ഒരു ചിന്തയാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ. അതാണ് അവരുടെ ബുദ്ധിയിൽ. അതിനുവേണ്ട മാർഗങ്ങളെ തിരയുകയാണ്. ഇവിടെ മർക്കോസിന്റെ സുവിശേഷം പഠിക്കുമ്പോൾ നമുക്കത് കാണുവാൻ കഴിയും. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ അക്കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സദൃശവാക്യം നാലാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, സകല ജാഗ്രതയോടും നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. അപ്പൊ സകല ജാഗ്രതയോടും നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് നാം വായിക്കൊണ്ട് സംസാരിക്കുകയും അതിനപ്പുറം നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കത് വ്യാപിപ്പിക്കുകയും ആ ഹൃദയത്തിലെ വികാരങ്ങളും വിചാരങ്ങളും തോന്നലുകളുമൊക്കെയും നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അനുഗ്രഹമായി തീരണം, ആശ്വാസമായി തീരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് കർത്താവ് പറഞ്ഞത് നിങ്ങൾ മാനസാന്തരപ്പെടണമെന്ന്. എന്നാൽ ഇത് മനുഷ്യർക്ക് മറ്റുള്ളവർക്ക് ദോഷം ആയിത്തീരുന്ന അനേക കാര്യങ്ങളാണെന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നന്മകളല്ലാതെ ഒരു തിന്മയും പ്രിയമുള്ളവരെ പുറത്തേക്ക് വരികയില്ല. കാരണം ദൈവം നമ്മോട് കൂടെയുണ്ട്, ദൈവം നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കും, ദൈവം ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നമ്മളെ നടത്തും, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള പ്രവർത്തികളെ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അപ്പോഴാണത് മറ്റുള്ളവർക്കും നമുക്കും ലോകത്തിനും അത് ഏറ്റവും ശ്രേഷ്ഠമായി തീരുന്ന പ്രവൃത്തിയായി തീരുന്നത്. അത് വാക്കുകളാകും എല്ലാം അതൊക്കെയും ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെട്ടു വരുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവമാണ് വസിക്കേണ്ടത്. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമുക്ക് ഭയപ്പെടേണ്ടതില്ല, വേദനപ്പെടേണ്ടതില്ല. പഴയ നിയമത്തിൽ ദാവീദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ദൈവത്താൽ മതിൽ ചാടിക്കടക്കും പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലുമെന്ന്. അത് ഭയങ്കരമായ ഒരു ധൈര്യമാണ് അവിടെ ദൈവം കൊടുക്കുന്നത്. അനീതിക്ക് വിരോധമായി എഴുന്നേൽക്കുക, ശബ്ദിക്കുക. അനീതി അതിശക്തമായ രീതിയിൽ നമ്മുടെ മുൻപിലേക്ക് വന്നാലും അതിനെ ചെറുത്തു നിൽക്കുവാനും തോൽപ്പിക്കുവാനുള്ള അസാധാരണമായ ശക്തി ദൈവത്തിന് നമുക്ക് നൽകുവാൻ കഴിയും. നമ്മളങ്ങനെ ജയിക്കുകയും ചെയ്യും. അവിടെ പരാജയപ്പെടുന്നത് ദുഷ്ടതയാണ്, സമൂഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, ദൈവത്തിന് വിരോധമായ കാര്യമാണ് പരാജയപ്പെട്ടു പോകുന്നത്. അത് പരാജയപ്പെടണമെങ്കിൽ നമ്മൾ മാനസാന്തരമുള്ളവരും ഹൃദയത്തിൽ ദൈവം വസിക്കുന്നവരുമായിരിക്കണം എന്നിവിടെ കാണുവാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം പറയുന്നത്, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. അപ്പോൾ ജഡത്താലുള്ള ജനനം എന്ന് പറയുന്നത് തിരുവെഴുത്ത് പറയുന്നുണ്ട് പുതിയ സൃഷ്ടി എന്ന്. അപ്പോൾ ഈ ജഡത്തിന്റെ അവസ്ഥ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ തിരിച്ചറിവുകളൊന്നുമില്ല. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം എന്നൊക്കെ പറയുന്നത് പോലെ അതൊരു മോഹമാണ്. ആ മോഹം എങ്ങനെയെന്ന് ചോദിച്ചെന്നാൽ പലപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിരിക്കുകയില്ല ജഡം നമ്മെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
നമുക്കും മറ്റുള്ളവർക്കും ദോഷമായ പ്രവൃത്തികൾ ചെയ്യുവാൻ എപ്പോഴും ജഡം നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ആ ജഡത്തിന്റെ പ്രേരണയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ദൈവം നമ്മെ രക്ഷിച്ചെന്നാൽ അത് ദൈവം എന്നേക്കുമായിട്ടാണ് നമ്മെ രക്ഷിക്കുന്നത്. നാം തന്നെ നമ്മുടെ ജഡത്തെ രക്ഷിക്കുവാൻ നോക്കിയെന്നാൽ ചില സമയത്തൊക്കെ നമ്മുടെ ജഡസ്വഭാവം ഉണർന്നു വരും. അതാണെന്ന് നമ്മൾ പത്രങ്ങളിലൊക്കെ കാണുന്നത്, കേൾക്കുന്നത്. അതാണ് ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കണമെങ്കിൽ നാം ദൈവത്തിൽ വിശ്വസിക്കണം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ താഴ്ത്തുകയല്ല, നമ്മെ ഉയർത്തുകയാണ്, നമ്മളെ ഉയരങ്ങളിൽ എത്തിക്കും. അതാണ് ആത്മാവിൽ നാം ആത്മാവാകുന്നു, ആത്മാവിൽ ജനിച്ചത് ആത്മാവാകുന്നു എന്ന് പറയുന്നത്. വീണ്ടും ജനനം, ഒരു പുതിയ ജനനം, പുതിയ സൃഷ്ടി, അത് യേശുക്രിസ്തുവിൽ കൂടി മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് തിരുവെഴുത്ത് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായം അതിന്റെ അഞ്ചു മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ് പറയുന്നത്. ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വം ആകുന്നത് ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നുമില്ല. അപ്പോൾ ജഡത്തിന്റെ സ്വഭാവം ദൈവം അംഗീകരിക്കുന്നില്ല. അത് ദൈവത്തിന് വിരോധമായ കാര്യമാണ്. ആരാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും ജഡസ്വഭാവമുള്ള മനുഷ്യനെ ദൈവത്തിന് ഇഷ്ടമില്ല. ദൈവം ആ മനുഷ്യനെ അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തികളൊന്നും ദൈവസന്നിധിയിൽ നീതിക്ക് നിരക്കാത്തതാണ്. ഒരു പ്രവൃത്തിയും നല്ലതല്ല, എല്ലാ പ്രവൃത്തിയും ജഡത്തിൻ്റെതാണ് എന്നുള്ള യാഥാർത്ഥ്യം. അതാണ് ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളത്, ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. അപ്പൊ നമ്മുടെ ചിന്തയിൽ ദൈവത്തോട് കൂടെ ഇരുന്നു കൊണ്ടുള്ള നല്ല ചിന്തകളാണ് നമുക്കാവശ്യം. അത് നമുക്കും നമ്മുടെ തലമുറകൾക്കും അത് വലിയ അനുഗ്രഹമായി തീരും, സമാധാനമായി തീരും, സന്തോഷമായി തീരും. അതെന്നും എന്നേക്കും ആയിത്തീരും. ജഡത്തിന്റെ ചിന്ത മരണമാണ്. ജഡപ്രകാരം ജീവിച്ചു കഴിഞ്ഞെന്നാൽ ആ മനുഷ്യൻ മരിച്ചു പോകും, നിത്യമരണം. അതിൽ നിന്ന് രക്ഷിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ഇപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകുന്നത് ജീവനാണ്. ആ ജീവൻ സമാധാനമാണ്, സന്തോഷമാണ്. അതിനായിരിക്കണം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതം നാം സൂക്ഷിക്കേണ്ടത്, നാം നമ്മുടെ ജീവിതം നയിക്കേണ്ടത്. അപ്പോൾ കർത്താവ് വരാറായി എന്നുള്ള സൂചനകൾ ഇന്ന് ലോകം മുഴുവനുള്ള സംഭവങ്ങൾ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നാം നടന്നെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയും നമുക്ക് അത്യപൂർവവും ഏറ്റവും വിലപ്പെട്ടതുമായ യേശു ക്രിസ്തുവിന്റെ സ്നേഹം, യേശുവിനെ നാം രക്ഷകനും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അതിനുള്ള സമയമാണ് പ്രിയമുള്ളവരെ ഇത്. നാം യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും യേശു എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ് എന്നും യേശു കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ ആ മനുഷ്യൻ യേശുവിനോടുകൂടെ സ്വർഗത്തിൽ എടുക്കപ്പെടുമെന്നും തിരുവെഴുത്ത് പറയുന്നു. അതിലേക്ക് ഒരുങ്ങിയിരിക്കുക എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവിന്റെ അനുഗ്രഹം വചനം കേട്ട സകല മനുഷ്യരോടും അനുഭവസ്ഥമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.